Science Centre, near post office, Edodi, Vadakara. കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് ഗോകുലം ഗോപാലൻ പറഞ്ഞു. ഹരിത കുറിഞ്ഞാലിയോടിന്റെ മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചൈത്രസന്ധ്യയുടെയും കൊളക്കോട്ട് കൃഷ്ണൻ സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റി കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം നൽകേണ്ടത് കാലത്തിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഹരിതയുടെ ഈ മുപ്പതാം വാർഷികത്തിൽ ഞാൻ നിങ്ങളോട് പറയാണ്, ഇതിലേത് കാര്യങ്ങളുണ്ടെങ്കിലും എന്നോട് ഞാനും നിങ്ങളുടെ ഒരു മെമ്പർ എന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ സഹായം ഞാൻ നീട്ടാൻ തയ്യാറാണ്. വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ മാത്രമാണ്. ഞാൻ അച്ഛൻ്റെ സ്വത്തൊന്നും കൊണ്ടുപോയിട്ടില്ല മദ്രാസിൽ. ഞാൻ കൊണ്ടുപോയത് എൻ്റെ വിദ്യാഭ്യാസം മാത്രമാണ്. അതുകൊണ്ട് നമ്മളെ കുട്ടികളെ നിങ്ങൾ പരമാവധി വിദ്യാഭ്യാസത്തിന് ചെലവഴിക്കുക. നിങ്ങൾ എന്ത് ധ- എന്ത് ധനം സമ്പാദിച്ചാലും എന്തുണ്ടാക്കിയാലും നമ്മളെ കുട്ടികളെ നല്ല പൗരന്മാരായി വളർത്തുക എന്നത് നമ്മുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിങ്ങൾ ഒരിക്കലും വ്യതിചലിക്കരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം നിങ്ങളെ കുടുംബത്തിൻ്റെ ഐശ്വര്യമാണെങ്കിൽ, നിങ്ങളെ പിന്നെ കുടുംബത്തിന് ഒരു ഐശ്വര്യം വരണമെങ്കിൽ നിങ്ങൾ നല്ല കുട്ടികൾ വളരണം. അവർ നല്ല വിദ്യാഭ്യാസം, നല്ല പൗരന്മാരായി വരണം. അവർ ഡ്രഗ്സോ കാര്യങ്ങളോ അടിമയാകാതെ അവരെ നല്ല രീതിയിൽ കൊണ്ടുവരണം. അത് നിങ്ങളുടെ വലിയ നിങ്ങൾ എഡ്യു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അയച്ചു കഴിഞ്ഞാലും രക്ഷിതാക്കന്മാർക്ക് വലിയൊരു പങ്ക് അക്കാര്യത്തിലുണ്ട്. നിങ്ങൾ അവരുടെ സ്നേഹത്തിൽ പെരുമാറണം. ഇത് പല കുട്ടികളും സ്നേഹമില്ലാത്തത് കൊണ്ടാണ് പല വൃത്തി പല ഒരു ഒരേ ഒരു ഉപാധി മാത്രമേ ഉള്ളൂ, സ്നേഹം. സ്നേഹത്തിൽ കൂടി മാത്രമേ നമ്മളെ കുട്ടികളെ മാറ്റാൻ പറ്റൂ. ഏത് കാര്യത്തിലും സ്നേഹം എന്ന ഉപാധി ഉപയോഗിച്ച് കുട്ടികളെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ പറ്റും. അതായത് ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും നാട്ടിലായാലും എവിടെയായാലും വിദ്യാഭ്യാസത്തിനാണ്. ഇരുപത്തി
ട്രസ്റ്റ് ചെയർമാൻ കെ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. Trust secretary Girish B K report അവതരിപ്പിച്ചു. മുൻമന്ത്രി സി കെ നാണു അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഭാഗങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ അവർ പഠിച്ച് അവർക്ക് നല്ല ഉയർച്ചയിലെത്താൻ സർക്കാരിൻ്റെ മാത്രം കോളേജോ ഹൈസ്കൂളോ മറ്റ് എഞ്ചിനീയറിംഗ് അല്ല, കാരുടെ മക്കൾക്ക് ജോലി ലഭിക്കാൻ അവസരമുണ്ടാകുന്നില്ല.
മനയത്ത് ചന്ദ്രൻ അനുമോദന പ്രഭാഷണം നിർവഹിച്ചു. Ward member P K Sanilkumar Gokulam ഗോപാലന് ഉപഹാരം സമർപ്പിച്ചു. എം കെ കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ, സർവകക്ഷി പ്രതിനിധികളായ P T K Babu, Surendran, A K Kunhikanaran, Ayadathil Padmanabhan, മലയിൽ വിജീഷ്, ഷെഫീഖ് വി, നിഖിൽ ടി എന്നിവരും ഗോകുലം ഗോപാലനെ ഹാരാർപ്പണം ചെയ്തു. ചടങ്ങിൽ ഹരിത വനിതാവേദി പ്രസിഡന്റ് സിന്ധു ഷാജൻ, സെക്രട്ടറി രമിന ബിജു എന്നിവർ സന്നിഹിതരായി. ഹരിത ക്ലബ്ബ് പ്രസിഡന്റ് എം എം രജിത്ത് സ്വാഗതവും സെക്രട്ടറി സിനേഷ് ടി എം നന്ദിയും പറഞ്ഞു. തുടർന്ന് ചൈത്രസന്ധ്യ അരങ്ങേറി.
നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ ഗോകുലം ഗോപാലേട്ടന് ഈ നാട് നൽകുന്ന മഹത്തായ ഈ സ്നേഹാദരത്തിൻ്റെ സാക്ഷിയാവാൻ സാധിക്കുന്ന ഈ സായം സന്ധ്യയിൽ നമ്മൾ ഓരോരുത്തരും അഭിമാനം കൊള്ളുകയാണ്.
അമർഷത്തിന്റെ കൊയ്ത്തരിവാളുമായി ഞാൻ ഈ കടലുംകര നാട്ടിലൂടെ അലയും. എന്റെ പിന്മുറക്കാർ അധ്വാനത്തിന്റെ ഇടവേളകളിൽ പാടിയോർക്കും. അന്തിപ്പായല് കറുപ്പ് കലക്കി ആണുങ്ങളെ മയക്കിക്കടത്തി പടിപ്പുറ വാതിലിനപ്പുറം ജാരന്മാരുടെ ആത്മകഥം കാക്കുന്ന പാരമ്പര്യമല്ല പുത്തൂരം വീട്ടിലെ പെണ്ണുങ്ങൾക്കുള്ളത്.
ചത്തും മലർന്നു കിടന്നാൽ ഒരുത്തനും ഓർക്കില്ല. ഇരുനാഴി നെല്ല് കൂടുതൽ അളന്നു കൊടുത്താൽ ജന്മി വലുത്. ഒരു കഷ്ണം പുകയിലയും പട്ടുതുണിയും കിട്ടിയ പറങ്കി വലുത്. അടിമത്തം സ്വയം കൊതിക്കുന്ന നമ്മുടെ നാട്ടുകാരെ ഒരുത്തം വിചാരിച്ചാലും നന്നാക്കാൻ പറ്റൂല. പക്ഷേ തച്ചോളി ഒതേനന്റെ വഴി വേറെയാ. അപമാനത്തിന്റെ സങ്കട ബാല്യത്തിന് കണക്ക് പറഞ്ഞ് അങ്കത്തട്ടിൽ ശത്രു സംഹാരത്തിൽ അലറി വിളിക്കും ഉദയന്.
അതിഥി അധികാരിയായി പത്തേമാരിയും തൂക്കും.
നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സ്വാതന്ത്ര്യ സമരത്തിന്റെ തീജ്വാലകൾ നമ്മുടെ ഭാരതം മുഴുവൻ പടർന്ന് നമ്മുടെ കൊച്ചു ഗ്രാമങ്ങളിലേക്കും വ്യാപിച്ചതിന്റെ
സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിലാണ്. പരദേശികളുടെ നിന്റെ പേര്?
കൗമുദി.
മകൾ.
എത്രയും പെട്ടെന്ന് രക്ഷിക്കണം മാഷെ. നിങ്ങൾ താഴോട്ട് ഓടിപ്പോയിക്കോളി. എല്ലാവരും കുട്ടികളെ കൂടി കൂട്ടിക്കോ, ഞാൻ രക്ഷപ്പെടുത്തിക്കോളാം. ആദ്യ മാഷെ.